ഒരു കുഞ്ഞിക്കാലല്ലേ കളം തീർത്തു.
ഓറഞ്ച് അവൾ ഇത്രയും നശിപ്പിച്ച് പിഴിഞ്ഞ് ഇതുപോലെ ഇടിച്ച് പറക്കി ഇട്ടേക്ക് കേട്ടോ ഫുൾത്തും.
ഹലോ കുട്ടികളെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റിട്ട് എല്ലാവരെയും ചെന്ന് വിളിച്ചുണർത്തുന്ന എന്നെ ആയിരിക്കും ഇതുവരെ നിങ്ങൾ കണ്ടിട്ടുള്ളത്. പക്ഷെ ഒൻപതര വരെ പോത്തുപോലെ കിടന്നുറങ്ങുന്ന എന്നെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ ഡേ ഇൻ my life എന്താണെന്ന് വെച്ചാൽ ലേറ്റായിട്ട് എഴുന്നേൽക്കുന്ന എൻ്റെ ഒരു ദിവസത്തെ ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒൻപതരയായിട്ട് ഞാൻ എഴുന്നേറ്റ് വരാത്തതുകൊണ്ട് ഏട്ടൻ വന്ന് എന്നെ വിളിച്ചുണർത്തി കേട്ടോ. അപ്പുക്കുട്ടനാണെങ്കിൽ എഴുന്നേറ്റ പാടെ ഇപ്പോൾ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കി വെക്കുന്നത് നല്ലതായിട്ടുള്ള ശീലമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പെർഫെക്റ്റ് ആയിട്ടൊന്നും മടക്കി വെക്കാൻ അറിയില്ലെങ്കിലും അവനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവനത് മടക്കി വെക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. ഞാനും നിരുത്സാഹപ്പെടുത്താറില്ല, ഞാനും അടിപൊളി മോനെ എന്നൊക്കെ പറയും.
ഡെക്കാട്ടില് പോയിട്ട് വന്നിട്ട് രാത്രിയായി വന്നപ്പോ ഒരു ക്ഷീണം.
ആ ശരി, ഒന്നേ ഉം, വരട്ടെ.
വേഗം ഫുഡ് ഉണ്ടാക്കാം. ഓക്കേ, മടക്കി വെച്ചോ ഇതൂടെ. കേട്ടാ കേട്ടാ
നോക്കട്ടാ,
ചേച്ചി അവൻ മടക്കുന്നു.
ചോക്ലേറ്റ് കണ്ടോ?
എന്റെ കുഞ്ഞു ബെഡ്ഷീറ്റ് മടക്കി വെക്കുന്നുണ്ടോ?
ഗായ്സ്, എനിക്ക് അമ്മ മേടിച്ച് ഗായ്സ്, എനിക്ക് അമ്മ മേടിച്ചു തന്നതാ ചോക്ലേറ്റ്.
ഓ, ഇന്നലെ ഇന്നലെ
അച്ഛൻ പറഞ്ഞേട്ടാ.
അവൻ്റെ ബെഡ്ഷീറ്റ് അവൻ മടക്കി വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എടാ അപ്പുക്കുട്ട എൻ്റെ ബെഡ്ഷീറ്റ് കൂടെ മടക്കി തരാൻ പറഞ്ഞപ്പോൾ അതുകൂടെ പിടിച്ച് വലിച്ച് മടക്കുകയാണ് കേട്ടോ. മടപ്പൊക്കെ കണക്കാണ്, എങ്കിലും അവനത് ചെയ്യാൻ കാണിക്കുന്ന മനസ്സുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അത് അവനും അത് മടക്കി വെച്ചു. ഇനി അപ്പുക്കുട്ടന് ഞാനിവിടെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് അവനെ കുറച്ച് നേരം കൊഞ്ചിപ്പിക്കാറുണ്ട് കേട്ടോ. ഞങ്ങൾ ബെഡിൽ കിടത്തി എല്ലാ ദിവസവും കൊഞ്ചിപ്പിക്കാറൊന്നുമില്ല, ചില ദിവസങ്ങളിലൊക്കെ നല്ലപോലെ കൊഞ്ചിപ്പിക്കാറുണ്ട്.
ഒരു കുഞ്ഞിക്കാലല്ലേ കളം തീർത്തു കണ്ണി.
ബ്രഷ് ചെയ്യണ പോടാ, ഓടാ.
ഏയ് അച്ഛാ, അച്ഛനെ പരിപാടി വിചാരിച്ചു.
ഏതാ കിട്ടില്ല.
അച്ഛനെ എടുത്തെന്ന് എല്ലാവർക്കും അറിയാൻ പറ്റുമോ?
അങ്ങനെ
വെള്ളം ഓ
കാണുന്നവരായിരിക്കും ഓറഞ്ച് ജ്യൂസാണല്ലേ?
കല്യാണി, എനിക്ക് കല്യാണി
ഞാൻ തെറ്റിദ്ധരിച്ചു ഓറഞ്ച് ജ്യൂസാണെന്ന് പറഞ്ഞു.
ഇത് ഇത്രയും ഭാഗം ഇങ്ങനെ ഓറഞ്ച് ആയിട്ടിരിക്കുന്നോണ്ട് സീച്ചേട്ടൻ ഓറഞ്ച് അവൾ ഇത്രയും നശിപ്പിച്ച് പിഴിഞ്ഞ് കളഞ്ഞെന്നും പറഞ്ഞ് കഴിഞ്ഞ ദിവസം അവിടെ ഒരു വഴക്ക് പറയാ. ഞാൻ വിചാരിച്ചു ഏത് ഓറഞ്ചിന്റെ കാര്യം സീച്ചേട്ടന് പറയുന്നത്, വെള്ളവാ. ഞാൻ ഇത്രയും വെള്ളം കുടിച്ചു തീർക്കും രാവിലെ. അപ്പൂനും ഇത് കുടിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ആയോണ്ട്. അതുകൊണ്ട് ഞങ്ങളത് കുടിച്ചു തീർക്കും അല്ലേ?
ബ്രഷ് ചെയ്യാത്ത നിന്റെ അമ്മ രാവിലെ ഏ,
മിണ്ടായിരുന്നു രാവിലെ എടുത്ത് ചെയ്തോളും.
രാവിലെ ബ്രഷ് ചെയ്തോളൂ.
ആ,
ആര് ചെയ്തോളൂ?
അമ്മ.
അപ്പൊ നീയോ
ഞാനിത് കൂടെ.
എപ്പ ചെയ്യും? പത്ത് മണിയായി പോയി ചെയ്. പിന്നെ എനിക്ക് മാമുണ്ണണ്ടേ വല്ലോ.
വാ, എങ്ങോട്ടായി പോന്നേ?
പാമ്പ് അപ്പം ഇങ്ങോട്ട് വരുവാ, എന്നെ ഹെൽപ്പ് ചെയ്യേ. Please help me.
Come, please help me, come. Please, അമ്മ ഒന്ന് വാ.
ആ പോ വരാം, പോ വരാം. രാവിലെ എഴുന്നേറ്റ് ശുശുവൊക്കെ മുങ്ങി പൊട്ടെന്തോ പോന്നു. അങ്ങോട്ടാണോ എന്തോ. നമുക്കിവിടെ പടിയൊക്കെ നടക്കുകയാണ് കേട്ടോ.
Come here.
ഏ Come here.
Come here. Please. Please. Please.
ഓരോ തവണ ഇടയ്ക്കാട് പോയിട്ട് വരുമ്പോഴും ഇവൻ ഓരോ മടലെടുത്തോണ്ട് വരും കേട്ടോ. ഇതിപ്പോ കണ്ടിട്ട് ട്രെയിനാന്നും പറഞ്ഞ് എടുത്തോണ്ട് വന്നതാ അല്ലേ അപ്പു? ഏ
Close the door.
Close നീ എന്തുവാണ് ഇത്?
Mummy.
ഉം മമ്മിയൊന്നുമല്ല, എന്നെ അമ്മാന്ന് വിളിച്ചാൽ മതി. ഓ ഇവിടെയൊക്കെ ലൈറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ പണികളും പിന്നെ മൊത്തത്തിൽ ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ എല്ലാം ലൈറ്റ് കൊടുത്തു, അല്ല കൊടുത്തില്ല, വയറ് കൊടുത്തു.
ഇത്
അകത്തോട്ട് വരുമ്പോ ഇതുപോലെ ഇടിച്ച് പറക്കി ഇട്ടേക്ക് കേട്ടോ ഫുൾത്തും.
ഓണത്തിന് മുമ്പ് പണിയെല്ലാം തീർക്കണമെന്നാട്ടോ നമ്മളെല്ലാം വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു സൈഡിൽ തിടിലായിരുന്നു. അപ്പം മഴയൊക്കെ പെയ്യുമ്പോൾ ഇങ്ങോട്ടെങ്ങാനും വീഴുമെന്ന് പേടിച്ചിട്ട് നമ്മൾ അവിടെ അങ്ങ് കോൺക്രീറ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ ആ സൈഡിൽ ഒരുപാട് മണ്ണധികം വന്നത് ഇപ്പുറത്തോട്ട് നമ്മൾ ഇടുകയാണ്. പിന്നെ ഒരു ബംഗാളി ചേട്ടനെ നിർത്തും കേട്ടോ. നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് പോച്ചയൊക്കെ ചെത്താൻ വേണ്ടിയിട്ട് വരുന്ന ചേട്ടനാണ്. അപ്പോൾ ആ ചേട്ടനെ കൊണ്ട് നമ്മുടെ നടുക്കത്തെ തെങ്ങ് അങ്ങ് ചീത്തയായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവിടെ പിഴുതു മാറ്റിയിട്ട് നമ്മുടെ സപ്പോട്ടയ്ക്ക അങ്ങോട്ട് നടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാവുമ്പോൾ രണ്ട് തെങ്ങിൻ്റെ നടയ്ക്ക് സപ്പോട്ടയ്ക്ക നന്നായിട്ട് കിളിച്ച് നിൽക്കും. അല്ലെങ്കിൽ തന്നെ ചട്ടി നിൽക്കുമ്പോഴേ ഒരുപാട് കാ പിടിക്കും കേട്ടോ. അപ്പോൾ നിലത്തൂടെ നിന്ന് കഴിഞ്ഞാൽ നിറയെ പിടിക്കുമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് നേരം ഇതൊക്കെ നോക്കി നിന്നിട്ട് ഞാൻ അടുക്കളയിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ അപ്പുക്കുട്ടനാണെങ്കിൽ ട്രെയിനിൻ്റെ അകത്ത് പടം വരച്ചുകൊണ്ടിരിക്കുകയാണ്.
Mummy hungry.
Hungry ആദ്യം ബ്രഷ് ചെയ്യാൻ വാ.
Mummy brush.
ഉം വൃത്തിയിട്ടവനെ അമ്മാന്ന് വിളിയടാ.
Okay. Mummy no Malayalam, only English.
അത് നിന്റെ സ്കൂളില് വാ, എഴുന്നേക്ക് വാടാ.
No.
ഇതെന്തുവാന്ന് എല്ലാവർക്കും പറഞ്ഞു കൊടുക്ക്.
പറഞ്ഞോട് തലേ ഞാൻ വരത്തുള്ളൂ.
ആ ഇത് ട്രെയിനല്ലേ?
അതെ.
അവൻ ട്രെയിൻ ഉണ്ടാക്കുക. ഇടയ്ക്കാട്ടി പോയിട്ട് ഓരോ തവണ വരുമ്പോഴും അവൻ ഓരോ മടൽ അവിടെ നിന്ന് എടുത്തോണ്ട് വരും. ഇവിടെ കൊണ്ടുവന്നിട്ട് അവസാനം എനിക്ക് പണിയാക്കും.
നീ അമ്മയെ പോയി വിളിക്കുന്നത് പോയി പോ. Mummy, called daddy.
ഈ മതിൽ ഇന്ന് പൊളിക്കും കേട്ടോ. ഈ മതിൽ വേണ്ടാന്ന് വെച്ചു. അപ്പൊ ഇതെല്ലാം ഇന്ന് പൊളിച്ച് തട്ടിപ്പൊളിച്ച് കളയും.
Mummy, called daddy.
എൻ്റെ അപ്പുക്കുട്ടനെ പല്ല് തേക്കുക എന്ന് പറഞ്ഞാൽ പ്രാണ സങ്കടമാണ് കേട്ടോ. പിന്നെ അവനെ എങ്ങനെയൊക്കെയോ പിടിച്ചു വലിച്ച് ഞാൻ പല്ല് തേപ്പിച്ച് കൊടുക്കുകയാണ്. ഒരുപാട് പേര് ചോദിച്ചു അപ്പുക്കുട്ടൻ ഇത്ര വലുതല്ലേ, അവന് തന്നെത്താനെ പല്ല് തേച്ചാൽ എന്താണ്? അവന് ഒരു നേരം തന്നെത്താനെ പല്ല് തേക്കും, പക്ഷേ രണ്ടാമത്തെ നേരം ഞാൻ തന്നെ പിടിച്ച് തേപ്പിക്കും കേട്ടോ. കാരണം എനിക്ക് ഇതുവരെ അവൻ്റെ പല്ലിൽ ഇതുവരെ ഈശ്വരനെ അനുഗ്രഹിച്ച് ഒരു പുഴുപ്പല്ല് പോലും വന്നിട്ടില്ല. ഞാൻ ഒരച്ചൊരച്ച് കളയും കേട്ടോ എല്ലാം. അവൻ ഒരുവിധം ചോക്ലേറ്റ് ഒക്കെ തിന്നുന്നതാണ്, എന്നിട്ടും പുഴുപ്പല്ലില്ലാത്തത് എൻ്റെ മാത്രം ക്രെഡിറ്റാന്ന് ഞാൻ അവിടെ അവകാശപ്പെടാറൊക്കെയുണ്ട്. അവനെ പല്ലൊക്കെ തേപ്പിച്ച് മുഖമൊക്കെ കഴുകിയിട്ട് മാറ്റിയിട്ട് ഞാനും പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ വൃത്തിയായിട്ട് അടുക്കളയിലോട്ട് കയറാമെന്ന് വിചാരിച്ചു. അടുക്കളയിലോട്ട് ചെന്നപ്പോൾ ഞാൻ ഇനി ഉരുണ്ട് വീഴാൻ വേണ്ടി അവൻ്റെ ട്രെയിൻ അവൻ അവിടെ കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. എടുത്തോണ്ട് പോടാന്ന് ഞാൻ വിളിച്ചു പറഞ്ഞു.
ഈ കമ്പെല്ലാം ഇവിടെ കൊണ്ട് കിടക്കുന്നു, ഇതൊക്കെ എടുത്തോണ്ട് പോ.
ആ ശരി.
കേട്ടോ അപ്പം ചുടുന്നത്. അപ്പൊ അപ്പം ചുടാൻ വേണ്ടി എടുത്തപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പപ്പടം കാച്ചി എണ്ണ ഇരിക്കുന്നു. അപ്പൊ അത് ഒരു തവണ യൂസ് ചെയ്തേ ഉള്ളൂ. അപ്പൊ അതിൽ ബാക്കി പപ്പടം കൂടെ കാച്ചി വെച്ചിട്ട് ഞാൻ വിചാരിച്ചു അപ്പം ആ എണ്ണ എല്ലാം കളഞ്ഞിട്ട് അപ്പം ചൂടാന്ന് കേട്ടോ. ഞാൻ ഉണ്ടല്ലോ പപ്പടത്തിന്റെ നടുക്ക് ഇതുപോലെ ഒരു ഊട്ട കൊടുക്കും. എന്തിനാന്ന് ചോദിച്ചാൽ ഒത്തിരി പേർക്ക് അറിയാമായിരിക്കും, പപ്പടം ഇങ്ങനെ സീറോ പോലെ വീർത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പം നല്ല ഇങ്ങനെ പരന്ന പപ്പടം, എനിക്ക് പരന്ന പപ്പടം ഇഷ്ടം, അതുകൊണ്ട് ഇതുപോലെ ഒരു ഊട്ട കൊടുക്കും. ഞാനാണെങ്കിൽ മറ്റേ പപ്പടം കുത്തിയാണെങ്കിൽ കുത്തി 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 എല്ലായിടത്തും ഊട്ട കൊടുക്കും. അപ്പം നല്ല പപ്പടം കിട്ടും.
ദാ ട്രെയിൻ പോണേ.
ട്രെയിൻ താഴെ കൂടെ പോകുന്നുണ്ടേ. പപ്പടം എല്ലാം കാച്ചി തീർത്ത് ആ എണ്ണ അങ്ങ് കളഞ്ഞു കേട്ടോ. ഇനി ഞാൻ അപ്പത്തിന്റെ മാവ ഇന്നലെ അമ്മ അരച്ചിട്ട്, ഇന്നലെ എല്ലാവരും കൂടെ ഉണ്ടല്ലോ, ആനന്ദും എല്ലാം വീട്ടിലുണ്ട്. അപ്പൊ അമ്മ ഇച്ചിരി കൂടുതൽ ഇട്ടു അപ്പം മാവ. അപ്പൊ ഞാൻ പെട്ടെന്ന് പോവാന്ന് പറഞ്ഞപ്പോ പാവം അമ്മ അതൊരു പാത്രത്തിലാക്കി എനിക്ക് തന്നു വിട്ടു. അപ്പൊ ആ മാവാട്ടോ ഇത് ഞാൻ വേറൊരു പാത്രത്തിൽ ഒഴിച്ചു വെച്ചിരുന്ന് നല്ലപോലെ പൊങ്ങി വന്നായിരുന്നേ. അപ്പൊ അത് എനിക്ക് ഈ ഒരു അപ്പച്ചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ ശരിയാവാറില്ല, പക്ഷെ സാരമില്ല, വേറെ വഴിയില്ല. എനിക്കൊരു അപ്പച്ചട്ടി വാങ്ങണം, എനിക്കൊരു പാത്രം വാങ്ങണം, സ്റ്റീലിന്റെ നല്ല കട്ടിയുള്ളൊരു ചീഞ്ചട്ടി വാങ്ങണം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങാൻ ഇറങ്ങണം. പപ്പടം എവിടെ ഇടുമെന്ന് ആലോചിച്ച് ഇരുന്നിരുന്ന് ഞാൻ അലമാരികളായ അലമാരി മൊത്തം തുറന്നു നോക്കി കേട്ടോ. എന്നിട്ട് എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ സീച്ചേട്ടനാണെങ്കിൽ ഈ അണ്ടിപ്പരിപ്പ് ഇടാൻ വേണ്ടിയിട്ടൊരു കുപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ കാഷ്യൂനട്ടെന്നൊക്കെ എഴുതിയും വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇപ്പം ഇതിൻ്റെ അകത്തൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പപ്പടം എല്ലാം കൂടെ ഒടിച്ചൊടിച്ച് രണ്ടായിട്ട് ഒടിച്ച് ഞാൻ ആ കുപ്പിക്കകത്തിട്ട് നിറച്ചടച്ചങ്ങ് മാറ്റി വെച്ചു. ഇതിപ്പോൾ സീച്ചേട്ടൻ കാണാൻ വേണ്ടി രണ്ട് ദിവസം എടുക്കും, പക്ഷേ ഞാൻ ഒരു ദിവസം കൊണ്ട് ഈ പപ്പടം മൊത്തം അകത്താക്കും കേട്ടോ. പപ്പടം എൻ്റെ കൈ കിട്ടിയാൽ പിന്നെ ഞാനങ്ങ് ഇരുന്ന് കഞ്ഞി കുടിക്കലും ചോറുണ്ണലും എന്തിൻ്റെ കൂടെയും പപ്പടം പൊടിച്ചിരുന്ന് തിന്നും. അങ്ങനെ അപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞ് അതെല്ലാം ഒരു സൈഡിലോട്ട് മാറ്റിയിട്ട് എല്ലാം ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി അച്ഛനെ മോനെ എല്ലാവരെയും ചെന്ന് വിളിയോട് വിളിയായിരുന്നു. ഇന്ന് അപ്പത്തിന്റെ കൂടെ ഒരു ബന്ധമില്ലാത്ത സാമ്പാറാണ് കേട്ടോ. സാമ്പാറും അപ്പവും നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ പറയണം, കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ സാമ്പാറും അപ്പവും എല്ലാം ഞാൻ ടേബിളിൽ കൊണ്ടങ്ങ് വെച്ചു. ചൂടോടിരിക്കുമ്പോൾ മാത്രമേ അപ്പുക്കുട്ട സാമ്പാർ കൂട്ടത്തുള്ളൂ കേട്ടോ. ചൂടാറിക്കഴിഞ്ഞാൽ അപ്പോൾ പറയും ടേസ്റ്റ് ഇല്ല, അവന് പിന്നെ ഓക്കാനും ഒക്കെയാണ്. അപ്പോൾ ചൂടോടെ സാമ്പാറും ഒക്കെ ആയിട്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഇരുന്ന് കഥകളൊക്കെ പറഞ്ഞ് ഫുഡ് കഴിച്ചു കേട്ടോ. അപ്പുക്കുട്ടനാണെങ്കിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ ചൂട് പോകുന്നതിനനുസരിച്ച് അവൻ സാമ്പാറാണെങ്കിൽ അതിൻ്റെ മണ്ടയ്ക്കോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ചൂട് സാമ്പാർ മാത്രമേ എൻ്റെ അപ്പുക്കുട്ടൻ കഴിക്കത്തുള്ളൂ. ഓരോരോ ശീലങ്ങൾ. പിന്നെ പച്ചക്കറി ഇച്ചിരി അകത്ത് എല്ലട്ടെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഇപ്പോഴത്തെ കാലത്തെ പച്ചക്കറി നമ്മുടെ വീട്ടിൽ പിടിക്കുന്നത് നമ്മൾ കഴിക്കുന്നതാണ് നല്ലത്. ഇതൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പച്ചക്കറികളായതുകൊണ്ട് തന്നെ വിഷം അടിച്ച് വരുന്നതാണ്. എന്നാലും ഇച്ചിരിയൊക്കെ കഴിച്ചോട്ടെന്ന് വിചാരിച്ചു. ഞാൻ പിന്നെ നല്ലപോലെ കഴുകി കേട്ടോ എല്ലാം എടുക്കുന്നത്. ഇവിടെ ഞങ്ങൾ മാത്രമുള്ളപ്പോൾ വെള്ളം കുടിക്കുന്ന കപ്പ് ഇതാ അത്രയും വലിയ കപ്പാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എപ്പോഴും എപ്പോഴും അടുക്കളയിൽ പോയി എനിക്ക് വെള്ളം എടുത്തുകൊണ്ട് വരാൻ വയ്യാത്തതുകൊണ്ട് ഈ ഒരു കപ്പിൽ വെള്ളം അങ്ങ് എടുത്ത് വെച്ചേക്കും. അപ്പോൾ ഏട്ടൻ കഴിച്ചിട്ടം കൊണ്ട് എല്ലാം എടുത്ത് വെച്ചു. ഇനി അപ്പുക്കുട്ടനാട്ടോ ഏറ്റവും അവസാനം കഴിച്ചു തീർക്കുന്നത്. ഞാനാണെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ കണ്ണിമാങ്ങ അച്ചാറിൻ്റെ
അരപ്പും കൂട്ടി കഴിക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ അപ്പുക്കുട്ടനും അത് വേണമെന്ന് പറഞ്ഞിട്ട് അവനും അതിൽ നിന്ന് തൊട്ട് തൊട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അപ്പുക്കുട്ടനും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അവനും അവൻ്റെ പ്ലേറ്റ് എല്ലാം എടുത്ത് തിരിച്ചു കൊണ്ടുവച്ചിട്ട് ചോദിച്ചു, ഇനി എനിക്ക് ആ ചോക്ലേറ്റ് കഴിക്കാലോ അമ്മ എന്ന്. രാവിലെ സീച്ചേട്ടൻ കാണിച്ച ചോക്ലേറ്റ് ഫുഡ് കഴിച്ചിട്ട് കഴിച്ചോളാം ഞാൻ പറഞ്ഞുകൊണ്ട് അവനത് ഓർക്ക ചേ മറന്നു പോവാതെ ഫ്രിഡ്ജിൻ്റെ അകത്ത് കൊണ്ട് വെച്ചിട്ട് അതും എടുത്തോണ്ട് അവൻ കഴിക്കാൻ വേണ്ടി പോയി. അങ്ങനെ പാത്രങ്ങളെല്ലാം ഒരു സൈഡിൽ ഞാൻ വച്ചിട്ട് ഞാൻ തുണി കഴുകാൻ ഇടാൻ വേണ്ടി മുകളിലോട്ട് പോയി കേട്ടോ. കാരണം കുറച്ച് ദിവസത്തെ തുണിയായിട്ടുണ്ടായിരുന്നു. തുണിയെല്ലാം കൂടെ ഒരുമിച്ച് വാഷിംഗ് മെഷീനിൽ ഇടാൻ വേണ്ടി നോക്കിയപ്പോൾ ഏട്ടനാണെങ്കിൽ തുണി കഴുകിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാം ഞാനൊരു ബക്കറ്റിലോട്ട് മാറ്റി വെച്ചിട്ട് ഇപ്പൊ കൊണ്ടുവന്ന തുണിയെല്ലാം എടുത്ത് വാഷിംഗ് മെഷീനിൽ കഴുകാൻ വേണ്ടി ഇട്ടു കേട്ടോ. പണ്ടൊക്കെ ഞാൻ സോപ്പ് പൊടിയായിരുന്നു ഇടുന്നത്, ഇപ്പം ലിക്വിഡാണ് നല്ലതെന്ന് വിചാരിച്ചിട്ട് ലിക്വിഡാട്ടോ ഞങ്ങൾ വാങ്ങിച്ചിടുന്നത്. അങ്ങനെ ഞാനിവിടെ ഈ സൈഡിൽ നമ്മൾ വാഷ് ബേസിനും കണ്ണാടിയൊക്കെ താഴത്തെ ദൂരി ഇങ്ങോട്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ കണ്ണാടിയിൽ നോക്കിയാൽ നമ്മുടെ മുഖത്തെ കുഞ്ഞു കുഞ്ഞു പാടുകൾ വരെ തെളിഞ്ഞ് കാണാൻ പറ്റും. അങ്ങനെ മുഖമൊക്കെ സൂക്ഷ്മമായി ഒന്ന് പരിശോധിച്ചിട്ട് ഞാൻ ഇവിടുത്തെ ചെടിക്കൊക്കെ അങ്ങ് വെള്ളം ഒഴിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ തുണി കഴുകാൻ വരുമ്പോഴാട്ടോ വെള്ളം ഒഴിക്കാൻ വേണ്ടി കയറി വരുന്നത്.
ആ സൈഡിലെ പൈപ്പ് പതുക്കെ വെള്ളം വരത്തുള്ളൂ. അതുകൊണ്ട് രണ്ട് ബക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് മാറി മാറി കളിച്ചാണ് വെള്ളം മൊത്തം ഒഴിച്ചു തീർക്കുന്നത്.
ഇനി ഏറ്റവും മുകളിൽ കുറച്ച് ചെടി വെപ്പുണ്ട്, അത് ഞാൻ തുണി വിരിക്കാൻ പോകുമ്പോഴാട്ടോ ഒഴിച്ച് തീർക്കുന്നത്. അങ്ങനെ ഇവിടെ വന്നു കഴിയുമ്പോൾ ഞാനാണെങ്കിൽ ഫ്രണ്ടിലത്തെ സിറ്റൗട്ട് തുറന്ന് പണി എവിടം വരെയായെന്ന് ഇവിടെ നിന്ന് പ്രകൃതി രമണീയ ഭംഗികളൊക്കെ ആസ്വദിക്കും കേട്ടോ. ഈ മുകളിൽ നിൽക്കുമ്പോൾ ഭയങ്കര കാറ്റാണ് ഇവിടെ, നല്ല കാറ്റൊക്കെയാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. എനിക്ക് തോന്നുന്നു ഇവിടെ അടുത്ത് കായലുണ്ടായോണ്ടായിരിക്കും ഒരുപക്ഷെ നല്ല കാറ്റൊക്കെ വരുന്നതെന്ന് ഞാനിങ്ങനെ വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ അപ്പുറത്തെ കാടുകളൊക്കെ പോയോണ്ട് തന്നെ നല്ല വെളിച്ചം കേട്ടോ ഇപ്പോൾ ആ സൈഡിൽ. അവിടെ നിന്ന് ഒരുപാട് കുട്ടികളെയൊക്കെ കാണാൻ പറ്റും. അപ്പുക്കുട്ടൻ പറയാം, അമ്മ ഈ മതിലൊന്ന് പൊളിക്കുവോ, കഷ്ടമുണ്ട്, അതാവുമ്പോൾ എനിക്ക് അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുടെ കൂടെ കളിക്കാൻ പോകാന്നൊക്കെ അവൻ തന്നെ ഇന്ന് പറയും കേട്ടോ. ആ കാണുന്ന വീട്ടിലൊക്കെ പിള്ളേരൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, കാരണം അങ്ങോട്ട് ഈ വഴിയില്ലല്ലോ. അങ്ങനെ മുകളിൽ കുറച്ച് നേരം നിന്നിട്ട് ഞാൻ താഴെ കുക്ക് ചെയ്യാൻ വേണ്ടി ഇറങ്ങി വന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ചീരത്തോരൻ വയ്ക്കുന്നുണ്ട്. ചീരത്തോരൻ വെക്കുമ്പോൾ എനിക്ക് എപ്പോഴും പണി കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഉണ്ടാക്കുന്ന തോരനി കല്ല് കടിക്കാൻ കിട്ടും. അതുകൊണ്ട് ഞാനിന്ന് ഓരോ ഇലകളും എടുത്ത് നന്നായിട്ട് കഴുകി കഴുകിയാട്ടോ എടുത്തത്. ഇന്ന് കല്ല് കടിച്ചു കഴിഞ്ഞാൽ എനിക്ക് തന്നെ പണി കിട്ടുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അതെല്ലാം കുനുകുനാന്ന് അരിഞ്ഞെടുത്ത് കേട്ടോ. മറ്റേ ഞാൻ മിക്സിക്കകത്തിട്ട് അടിച്ചെടുക്കുമായിരുന്നു. മിക്സിക്കകത്തിട്ട് അടിക്കുന്നതിനെക്കാട്ടി നമ്മൾ കൈയും കൊണ്ട് അരിയുന്നതിനാണ് രുചി കൂടുതലെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ടാട്ടോ കൈ കൊണ്ട് തന്നെ അരിഞ്ഞെടുക്കുന്നത്. അപ്പം ഞാൻ ചീരത്തോരൻ വെക്കുന്നതിന് ഒരു തുള്ളി എണ്ണയൊന്നും വേണ്ട. ആദ്യം അടുപ്പത്ത് വെക്കുക, എന്നിട്ട് ദാ ഇതെല്ലാം കൂടെ അങ്ങ് തട്ടിയിട്ട് ഒരു സ്പൂൺ വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് വേവിക്കുക. വെന്ത് കഴിയുമ്പോൾ ഇട്ട് വെന്ത് കഴിയുമ്പോൾ മാത്രമാണ് ഞാൻ അതിലോട്ട് അരപ്പൂടെ ചേർക്കും കേട്ടോ. തേങ്ങ അരച്ച് ജീരകവും മഞ്ഞപ്പൊടിയും മുളകും കൂടി ഇട്ട് നന്നായിട്ട് അരപ്പൂടെ തേ ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കിയെടുക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള തന്നെ ചീരത്തോരനാണ്. എൻ്റെ വീട്ടിലൊക്കെ അമ്മ ഇങ്ങനെ കേട്ടോ വയ്ക്കാറുള്ളത്. കടുക് വറക്കാറോ എണ്ണ ഒഴിക്കാറോ ഒന്നുമില്ല. അടുത്തത് ഇനി അവിയലാണ് വെക്കുന്നത് കേട്ടോ. അവിയലിൻ്റെ അകത്താണെങ്കിൽ സീച്ചേട്ടൻ അമരയ്ക്ക കണ്ണിന് കണ്ടുകൂടാ. അതുകൊണ്ട് ഞാൻ അതിന് പകരം പയർ ഇടുന്നത്. പയറാകുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ചേനയും ഉണ്ടായിരുന്നു. ചേന ഇടുന്ന അവിയലിന് ഭയങ്കര ടേസ്റ്റാണ്, അടിപൊളിയാണ്. ഞാനിവിടെ ചേമ്പും ചേനയൊക്കെ അവിയലിൽ ഇടാറുമുണ്ട് കേട്ടോ. എല്ലാം ഒന്ന് അരിഞ്ഞ് പറക്കി കഴിഞ്ഞിട്ട് ഞാൻ തേങ്ങ പൊട്ടിക്കാൻ വേണ്ടി പുറത്തിറങ്ങി. അപ്പുക്കുട്ടന് വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോൾ അവനിന്ന് വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ ഇന്നത്തെ തേങ്ങ വെള്ളത്തിന് നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ന്യൂസ് പേപ്പറൊക്കെ വിരിച്ചിട്ട് ഞാൻ തേങ്ങ തിരുമാൻ വേണ്ടിയിരുന്നു. ഇത് വീട്ടിൽ നിന്ന് അമ്മ ഉണ്ടാക്കി തന്ന ചിരവയാട്ടോ. നമ്മുടെ ഇവിടെ കുഞ്ഞടുക്കളയായതുകൊണ്ട് സെപ്പറേറ്റ് ഇങ്ങനെ ഒരിടത്ത് നമുക്ക് ചിരവ വയ്ക്കാനൊന്നും സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കി ചെടുത്തത്. പിന്നെ ഇരുന്നിരുന്ന് ചിരവി അതെനിക്കങ്ങ് ശീലമായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ കുഴപ്പമില്ല. ഇപ്പം തേങ്ങ തിരുമുന്ന മെഷീൻ ഞാൻ കണ്ടിട്ടുണ്ട്. ഉടനെ ഞാനത് വാങ്ങിക്കുന്നതാണ്.
അപ്പം ന്യൂസ് പേപ്പറൊക്കെ വിരിച്ചിട്ടാട്ടോ ഇങ്ങനെ തേങ്ങ തിരുമുന്നത്. അതാവുമ്പോൾ നിലത്തൊന്നും അഴുക്കാവത്തില്ല. ഇത് ഇതുപോലെ തന്നെ പൊതിഞ്ഞങ്ങ് എടുത്ത് കളഞ്ഞാൽ മാത്രം മതി, അവിടെ എല്ലാം അങ്ങ് നീറ്റായിട്ട് കിടന്നോളും. അങ്ങനെ ചീര വെന്ത് കഴിഞ്ഞപ്പോൾ അതിനാവശ്യമായിട്ടുള്ള അരപ്പിട്ട് ഇളക്കി വെച്ചിട്ട് ഞാൻ അവിയലിനുള്ള അരപ്പ് ഒന്ന് ചതച്ചെടുക്കും കേട്ടോ. അവിയലിനാണെങ്കിൽ ഞാൻ പച്ചമുളക് നിറച്ചിട്ട് കൊടുക്കും. കാരണം ഞാൻ പ്രത്യേകം മുളക് പൊടിയൊന്നും അവിയലിൽ ഇടാറില്ല. കാരണം എനിക്ക് പച്ചച്ചിരിക്കുന്ന അവിയലാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പം നമുക്കിവിടെ ഒരു പ്രഗ്നൻ്റ് ആയിട്ട് ഇഷ്ടം പോലെ പൂച്ചകളുണ്ട് കേട്ടോ. ഇതൊരു പൂച്ചകളുടെ പ്രസവ കേന്ദ്രമാണെന്ന് പറയാം. ഇവിടെ എപ്പോഴും പൂച്ചയുടെ പ്രസവം മാത്രമേ നടക്കാറുള്ളൂ. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ വേറെ മീനും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് അവിടെ ഇരുന്ന ബണ്ണൊക്കെ എടുത്തു കൊടുത്തു കേട്ടോ. അതിൻ്റെ അകത്തെ ക്രീം ബണ്ണായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്തെ മധുരം മൊത്തം നക്കി തിന്നിട്ട് അതങ്ങ് ഓടിപ്പോയി. ചീരയെല്ലാം റെഡി ആയപ്പോഴത്തേന് അത് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്ത് മാറ്റിയിട്ട് ആ പാത്രം തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ അവിയലിന് വേണ്ടി ഇട്ട് കേട്ടോ. പുറത്ത് ഞാൻ ഇതുപോലെ അരപ്പങ്ങ് വെതറി കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് അടച്ച് വേവിക്കാൻ വേണ്ടി വെച്ചു. പച്ചമുളക്, വെളുത്തുള്ളി, കൊച്ചുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടെ ഞാൻ മോരുകറിക്ക് അരയ്ക്കാൻ വേണ്ടിയാണ്. എനിക്കൊരു കുട്ടി കമൻറ്റ് ഇട്ടായിരുന്നു, ചേച്ചി ഇഞ്ചിയും കൂടി ഇട്ട് അരയ്ക്കും നല്ല ടേസ്റ്റ് ആണെന്ന്. അപ്പോൾ അതെങ്ങനെ ഇരിക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യമായിട്ടാണ് മോരുകറിയിൽ ഇഞ്ചി ഇട്ട് നോക്കുന്നത്. പിന്നെ ആവശ്യത്തിന് തേങ്ങയും കുറച്ച് മഞ്ഞപ്പൊടിയും വളരെ കുറച്ച് ജീരകവും കൂടി ഇട്ട് കുറച്ച് തൈര് ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് കുറച്ചും കൂടെ തൈര് കൂടെ ഒഴിച്ച് കുറച്ച് കരിയാപ്പിലയും കൂടി ഇട്ട് ഒന്നുകൂടെ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ട് ഞാനത് ആ സൈഡിലോട്ട് അങ്ങ് മാറ്റി വെച്ചു. കാരണം അവിയൽ റെഡിയായിട്ട് ആ പാത്രം കഴുകിയിട്ട് വേണം അതിൽ ഞാൻ മോരുകറി ഉണ്ടാക്കാൻ. വേറെ പാത്രങ്ങൾ ഇല്ലാഞ്ഞിട്ടാണോ ചേച്ചിയും ചോദിച്ചാൽ എനിക്ക് ഒരു പാത്രത്തിൽ തന്നെ എല്ലാം ഉണ്ടാക്കി അത്രയും കുറച്ച് പാത്രം കഴുകിയാൽ മതിയല്ലോ എന്ന് വിചാരിക്കും കേട്ടോ. പിന്നെ ഒരു ഇൻസ്റ്റൻറ്റ് മാങ്ങാച്ചാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് രണ്ട് മാങ്ങ എടുത്തെല്ലാം ചെത്തി പറക്കി എടുത്ത് കുനുകുനാന്ന് അരിഞ്ഞെടുത്തു. അതിൻ്റെ ഇടയിൽ അവിയൽ സെറ്റായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ വളരെ കുറച്ച് തൈരും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അതും വേറൊരു പാത്രത്തിലോട്ട് ഞാൻ സെർവ് ചെയ്ത് അങ്ങ് മാറ്റി വെച്ചു കേട്ടോ. നല്ല ടേസ്റ്റുള്ള അവിയൽ തന്നെയായിരുന്നു ഇത്. അതിൻ്റെ ഇടയിൽ അരിയൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നു. അതങ്ങ് ഊറ്റി വെക്കാനുള്ള പെടാപ്പാടാണ് കേട്ടോ ഈ കാണുന്നത്. രണ്ട് മൂന്ന് തവണ കയ്യിൽ ചൂടുവെള്ളം വീണുകൊണ്ട് എനിക്ക് ചെറിയ പേടി ഇപ്പോഴും ഉണ്ട്. എങ്കിലും ഞാൻ പെർഫെക്റ്റ് ആയിട്ട് അത് അരി ഊറ്റി സൈഡിലോട്ട് മാറ്റി വെച്ചു. ഇന്ന് മാങ്ങയുടെ തൊലി ചെത്തുന്നില്ല, കാരണം ഒരുപാട് കട്ടിയുള്ള തൊലി അല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് കറക്റ്റായിട്ട് മാങ്ങ അച്ചാറിടുന്ന രീതിയിൽ തന്നെ കുനുകുനാന്ന് അരിഞ്ഞെടുത്തു. അപ്പുക്കുട്ടനാണെങ്കിൽ പുളിയുള്ള സംഭവങ്ങൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ മാങ്ങ ഉപ്പും മുളകും കൂട്ടിയൊക്കെ ഇരുന്ന് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അവൻ കഴിക്കുന്ന കാണുമ്പോൾ എൻ്റെ വാ തന്നെ, എൻ്റെ വായിൻ്റെ അകത്തെ പല്ല് തന്നെ പുളിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആവശ്യത്തിന് ഉപ്പും മുളക് പൊടിയും കുറച്ച് എണ്ണയും കൂടി ഇട്ട് നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി വെച്ചു. കായപ്പൊടി ഇടാനില്ലായിരുന്നു കേട്ടോ, ഇല്ലെങ്കിൽ കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ഞാനത് തിരുമ്മി വെച്ചിട്ട് അപ്പുക്കുട്ടൻ അവിടെ നിന്ന് പറക്കി തീറ്റയോട് തീറ്റയായിരുന്നു. അവിയലുണ്ടാക്കിയിട്ട് ഞാൻ ആ പാത്രം കഴുകി അതിലോട്ട് മോരുകറി കാച്ചാൻ വേണ്ടി വെളുത്തുള്ളിയും വെളുത്തുള്ളിയല്ല നമ്മുടെ കൊച്ചുള്ളിയും മുളകും കടുകും കരിയാപ്പിലയൊക്കെ ഇട്ടിട്ട് അതിലോട്ട് നമ്മുടെ മോരുകറി ഒഴിച്ചിട്ട് ഒരു മുപ്പത് സെക്കൻഡ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. തിളപ്പിക്കരുത്, തിളപ്പിച്ചാൽ പിരിഞ്ഞു പോകും. അങ്ങനെ അടുക്കളപ്പണിയൊക്കെ ഒരുവിധം ഒതുക്കിയപ്പോഴാണ് ഈ മതിൽ പൊളിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞത് കേട്ടോ. എനിക്കാണ് ഏറ്റവും കൂടുതൽ ഈ മതിൽ പൊളിക്കാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം. കാരണം ഞാൻ അടുക്കളയിൽ ഏറ്റവും കൂടുതൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ എനിക്കിതൊരു അടവായിട്ടാട്ടോ എപ്പോഴും ഫീൽ ചെയ്യുന്നത്. ഇത് പൊളിച്ച് കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ കണ്ണിന് കുളിർമ തോന്നുന്നത് എനിക്കായിരിക്കും.
എന്താ உங்களுக்கு உங்களுக்கு പറയട്ടെ, உங்களுக்கு വീഡിയോ അതെന്ന്
തമിഴ് അറിയാവോ? ആ പറ.
உங்களுக்கு നിനക്ക് വീഡിയോ ഉണ്ടോന്ന് മനസ്സിലായോ?
വീഡിയോ. ഞാൻ ഞാൻ വിചാരിച്ചു.
ഇവിടെ കുറച്ച് തമിഴ് ചേട്ടന്മാർ അവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ അവരോട് പോയി കാര്യം പറച്ചില്ല അപ്പുക്കുട്ടൻ.
അങ്ങനെ മതിൽ പൊളിക്കാൻ തുടങ്ങി. അതിങ്ങനെ നോക്കിക്കൊണ്ട് നിന്നപ്പോഴേ അയ്യോ നമ്മൾ അരപ്പ് തേച്ച് വെച്ചേക്കുന്ന മാങ്ങയ്ക്കകത്തോട്ട് എണ്ണ തളച്ചൊഴിച്ചില്ലല്ലോ എന്ന് ആലോചിച്ചത്. അങ്ങനെ പെട്ടെന്ന് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് കടുകിട്ട് മുളകിട്ട് പിന്നെ കുറച്ച് കരിയാപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ആ ചൂടോടെ ആ മാങ്ങയുടെ പുറത്തോട്ട് കൊണ്ടൊഴിക്കുമ്പോൾ ആ മുളക് പൊടിയുടെ പച്ചമണം എല്ലാം അങ്ങ് മാറി കിട്ടും കേട്ടോ. എന്നിട്ട് കൈ കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ സ്പൂണും കൊണ്ടോ നന്നായിട്ട് തിരുമ്മി എടുത്താൽ മതി. ഒറ്റയ്ക്ക് നിന്ന് കാര്യം പറയാമല്ലോ കേട്ടോ. സീച്ചേട്ടൻ വന്ന ഓരോന്നൊക്കെ പറയുന്നതിന് മറുപടിയായിട്ട് പറയുന്നത്. അങ്ങനെ പെട്ടെന്ന് ഞാൻ മാങ്ങയെല്ലാം വേറൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്ത് മാറ്റി കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നതിന്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നോർമലായിട്ട് അച്ചാറിടുന്നതിനെക്കാട്ടി എനിക്കിങ്ങനെ അച്ചാറിടുന്നത് ഭയങ്കര ടേസ്റ്റായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പെട്ടെന്ന് പാത്രങ്ങളെല്ലാം അങ്ങ് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം അടുക്കള ഒതുക്കിയിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയ പണിയില്ലല്ലോ. വൈകുന്നേരം ആകുമ്പോൾ ചേട്ടന്മാർക്കെല്ലാം ചായ കൊടുക്കാൻ വേണ്ടി ഇറങ്ങി ചെന്നാൽ മതി. അങ്ങനെ പാത്രങ്ങളെല്ലാം സ്റ്റൗവും എല്ലാം അങ്ങ് തുടച്ചിടാമെന്ന് വിചാരിച്ചു.
അപ്പം നമ്മുടെ ഉച്ചക്കത്തേക്ക് മീനൊന്നും ഇല്ലാത്ത നോർമലായിട്ടുള്ള ഒരു ഊണാണ് കേട്ടോ ഇന്ന്. പിന്നെ രാവിലത്തെ അപ്പം ഞാൻ എടുത്ത് വച്ചേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഏട്ടനാണെങ്കിൽ ചിലപ്പോൾ രാവിലെ ഉണ്ടാക്കി ഇഡ്ഡലി ആണെങ്കിലും അപ്പം ആണെങ്കിലും ഉച്ചയ്ക്ക് അതെടുത്ത് കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആ കൂട്ടത്തിൽ അതുകൂടെ അങ്ങ് തീർന്നു പൊക്കോളും. അങ്ങനെ അപ്പുക്കുട്ടന് കഴിക്കാൻ വേണ്ടി വിളമ്പി കൊടുത്തു, ഏട്ടനും എല്ലാം എടുത്തു വെച്ചു. ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. മീനോ ചിക്കനോ ഇല്ലാതെ എന്തൊക്കെ കറി ഉണ്ടാക്കിയാലും ചോദിക്കും, അയ്യോ ഇത്രയേ ഉള്ളൂ വേറൊന്നും ഇല്ലേന്ന്. സീച്ചേട്ടനാണെങ്കിൽ മീൻ മാത്രം മതി കേട്ടോ ചോറുണ്ണാൻ വേണ്ടിയിട്ട്, വേറെ കറികളൊന്നും വേണമെന്നില്ല. പക്ഷേ എനിക്കെന്തോ ഇതുപോലെ ഇങ്ങനെ കറികളൊക്കെ ഉണ്ടാക്കുന്ന ഇഷ്ടമായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതെല്ലാം ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ പപ്പടം ഇരുന്ന് കമം കമം അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പുക്കുട്ടനാണെങ്കിൽ കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഫുഡ് കഴിപ്പൊക്കെ ഏറ്റവും അവസാനം ഞങ്ങൾ എല്ലാവരും എഴുന്നേറ്റ് കഴിഞ്ഞിട്ടാണ് അവൻ ഫുഡ് ഒരു വിധമൊക്കെ കഴിച്ചു തീർക്കുന്നത്. അതുവരെ അവൻ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കും. അതിവിടെ മാത്രമല്ല സ്കൂളിലും അങ്ങനെ തന്നെയാണ്. ടീച്ചർ എപ്പോഴും വിളിച്ച് പറയും അപ്പുക്കുട്ടനാണ് ഏറ്റവും അവസാനം ഫുഡ് കഴിച്ച് തീരുന്നതെന്ന് കേട്ടോ.
ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ പാത്രത്തിലെ ആ ഒരു മോരുകറിയുടെയും അച്ചാറിൻ്റെയും ചാറെടുത്ത് കുടിക്കുന്നുണ്ട്. ഇത് പഴങ്കഞ്ഞി പോലെ കുടിക്കാൻ അപ്പുക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവനോട് ചോദിക്കുകയാണ്, അമ്മ ഇതെങ്ങനെ ഇത് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ആ സീച്ചേട്ടൻ പറഞ്ഞു കൊടുത്തു, എടാ കുറച്ചധികം മോരുകറി എടുത്ത് ഒഴിച്ചാൽ മതി, ആ ചാറങ്ങ് ഉണ്ടായിക്കോളൂ.
ഒന്ന്
ഫുഡൊക്കെ കഴിച്ചിട്ട് പാത്രമൊക്കെ കഴുകിയിട്ട് വന്നപ്പോഴത്തേന് നമ്മുടെ ഈ സൈഡിലെ മതിൽ ഏകദേശം പൊളിച്ചെല്ലാം തീർത്തു. ഇപ്പം തന്നെ എനിക്ക് ഭയങ്കര കാറ്റും വ്യൂ ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് കൂടിയൊരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങൾ തന്നെ നോക്കിയിട്ട് പറയണേ ഇത് എങ്ങനെ ഉണ്ടെന്ന്. കാരണം അത്രയും ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. കുറച്ചധികം നേരം അവിടെ നിന്നു. പിന്നെ ഞാനങ്ങ് മാറി നിന്നു കേട്ടോ. കാരണം എനിക്ക് പേടിയാണ് ആ ചുറ്റുകല്ല് തിരിച്ച് നമ്മുടെ ദേഹത്തോട്ട് വരുമോന്ന്. പിന്നെ കുറച്ച് പാറക്കല്ലൊക്കെ കിടന്നത് ഉരുട്ടി പുറത്ത് കൊണ്ടിട്ട് കേട്ടോ. എന്തായാലും പുറത്തെ വീട്ടിലെ അവർക്ക് മതിൽ കെട്ടണം, അപ്പോൾ അവരത് എടുത്തോളൂ എന്ന് വിചാരിച്ചിട്ട് അതെല്ലാം ഉരുട്ടി അവർക്ക് കൊണ്ടിട്ട് കൊടുത്തു. അവർ മതിൽ കെട്ടാൻ അടിസ്ഥാനത്തിന് വേണ്ടി എടുത്തോളൂ എന്ന് വിചാരിച്ചു.
ഞങ്ങളൊരു സെറ്റാ അല്ലേ വാവേ? നിങ്ങൾ ഞങ്ങൾക്ക് അങ്ങനൊന്നുമില്ല. ചിരി ചിരിക്ക് ചിരി ചിരി ചിരി.
അപ്പു ഒന്ന് കരഞ്ഞായിരുന്നു കേട്ടോ. അതെന്തിനാന്ന് ചോദിച്ചാൽ പണി ചെയ്യാൻ വന്ന ഒരു ചേട്ടൻ അവനെ എന്തോ പറഞ്ഞ് കളിയാക്കിയെന്നും പറഞ്ഞ് വന്ന് ഒക്കത്തിരുന്ന് കരച്ചിലായിരുന്നു. പിന്നെ അവനെ ആശ്വസിപ്പിച്ച് മാറ്റി കേട്ടോ. വൈകിട്ടായപ്പോഴത്തേന് ഞാൻ അവർക്ക് ചായ ഇട്ടു. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നമുക്ക് പഴംപൊരിയോ വടയോ ഒന്നും വാങ്ങിക്കാൻ കടകളൊന്നും ഓപ്പൺ അല്ലായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ചായയുടെ കൂടെ നമ്മൾ പഴംപൊരിയും പരിപ്പ് വടയൊക്കെ കൊടുക്കാറുണ്ട്. അങ്ങനെ ചായക്കകത്ത് നിറച്ച് പഞ്ചാര വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ചധികം പഞ്ചാര അവർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് ചായ എപ്പോഴും നല്ല പതഞ്ഞിരിക്കണം കേട്ടോ. മുകളിലൊരു പതയുള്ളത് കാണാൻ നല്ല ഭംഗിയല്ലേ. ചായയുടെ ടേസ്റ്റ് കൂടുന്നത് നമ്മളിങ്ങനെ ചായ അടിച്ചടിച്ചെടുക്കുമ്പോഴാണ് എവിടെയോ ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് ചായ അടിച്ചൊന്ന് എടുത്തായിരുന്നു കേട്ടോ. പിന്നെ ഞാനിതുപോലെ കപ്പുകൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ ഈ ഗ്ലാസ്സുകളെല്ലാം കൂടെ ഞാൻ കഴുകേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ഇതുപോലെ പേപ്പർ ഗ്ലാസ് വാങ്ങിച്ചു വെച്ചേക്കുന്നത് എടുത്ത് അതിലാട്ടോ ചായ എല്ലാവർക്കും കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് ചായയുടെ കൂടെ അച്ചപ്പവും പിന്നെ ഒരു കവർ ബിസ്ക്കറ്റും കൂടെ ആട്ടോ ഞാൻ വെച്ച് കൊടുക്കുന്നത്. കാരണം വടയൊന്നും വാങ്ങാൻ വേണ്ടി കടകളൊന്നും അവൈലബിൾ അല്ലായിരുന്നു, ഓപ്പൺ അല്ലായിരുന്നു കേട്ടോ. അവൈലബിൾ അല്ല, ഓപ്പൺ അല്ലായിരുന്നു, തുറന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് അച്ചപ്പവും ബിസ്ക്കറ്റും വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഒരു അഞ്ച് പേര് തമിഴ് ചേട്ടന്മാരുണ്ട് കേട്ടോ. അപ്പോൾ അവരോട് ഞാൻ തമിഴ് പേസിട്ട് പേസിട്ട് അവസാനം ഇന്ന് നോർമലായിട്ട് ഞാൻ സംസാരിക്കുമ്പോഴും എനിക്കിങ്ങനെ തമിഴ് വായിലോട്ട് വരുമായിരുന്നു കേട്ടോ. കാരണം സീച്ചേട്ടനും എനിക്ക് മാത്രമല്ല സീച്ചേട്ടനും അങ്ങനെ തന്നെയായിരുന്നു. ഞങ്ങൾക്ക് അറിയാതെ ഞങ്ങളുടെ വായിൽ ഇതുപോലെ തമിഴ് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അങ്ങനെ എന്തൊക്കെയോ കത്തി അവരോട് നിന്ന് അടിച്ചിട്ട് നമ്മൾ അവർ ചായയൊക്കെ കുടിച്ചിട്ട് അവരങ്ങ് പോയി കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേനും കാറ്റ് വീശാൻ തുടങ്ങി. മഴയ്ക്കായിരുന്നു. നമ്മൾ സിമെൻറ്റൊക്കെ തേച്ചിട്ട് നമുക്കിതുവരെ ഇതിലൊന്നും വെള്ളം ഒഴിക്കേണ്ടി വന്നിട്ടില്ല. കാരണം ഇതെല്ലാ പണിയും കഴിഞ്ഞിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേനും നല്ലൊരു മഴ പെയ്യും കേട്ടോ. അതുകൊണ്ട് പ്രത്യേകം നമുക്ക് വെള്ളം ഒഴിക്കേണ്ടിയൊന്നും വന്നിട്ടില്ല.
ഒന്നുമില്ല.
ഏ ഏ അടിയിൽ നിക്കറിടണോടാ?
അയ്യേ,
എന്താ
ആൾക്കാരെന്നെ കാണാൻ നിൽക്കുന്നില്ലല്ലോ.
മഴ തുടങ്ങിയില്ലേ? പിന്നെ പണിയൊക്കെ തീർന്നു കഴിഞ്ഞാ മഴയൊക്കെ തുടങ്ങിയത്. നിക്കറിടാതെ നിക്കുവാ വൃത്തിയായിട്ടവൻ.
അല്ല അല്ല അല്ല, നിങ്ങളുണ്ട്.
കേറെ കേറെ മഴ പെയ്യുന്നു. എന്തായാലേ നല്ല ഭാഗ്യമുണ്ട്, മതിലിന്റെ പണി കഴിഞ്ഞോണ്ട് നമുക്ക് എക്സ്ട്രാ വെള്ളം ഒഴിക്കേണ്ടി വന്നില്ല. മഴ തന്നെ പെയ്തേ വെള്ളമൊക്കെ അങ്ങ് വന്നോളും.
അങ്ങനെ പണിയെല്ലാം തീർത്ത് എല്ലാവരും പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾ മുകളിൽ വന്ന് ഇങ്ങനെ ഇരുന്ന് നോക്കൂ കേട്ടോ, എങ്ങനെ കിടന്നെയായിരുന്നു, ഇത്രയെങ്കിലും ചെയ്യാൻ പറ്റുമല്ലോ എന്നുള്ള ഭയങ്കര സന്തോഷം ഞങ്ങൾക്കുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ പണി പെട്ടെന്ന് തീർത്തിട്ട് അത് അത് അതൊന്ന് കാണാൻ ഭയങ്കര ആഗ്രഹം കേട്ടോ. എനിക്ക് ഭയങ്കര ഇച്ചിരി ആൻസൈറ്റി കൂടുതലാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ഈ കുഞ്ഞു വ്ളോഗ്. ഇനിയിപ്പോൾ നാളെ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ ബൈ സി യു. എല്ലാം സെറ്റാക്കിയിട്ട് ഇനി ഞാൻ വീഡിയോ ഇടാം.